എടുത്തു പറയാന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ മകൻ പരീക്ഷയിൽ പഠിക്കുന്ന കാര്യത്തിൽ വളരെയധികം പിന്നാക്കമായിരുന്നു. പഠിക്കുമെന്നുണ്ടെങ്കിലും അവനത് ചെയ്തിരുന്നില്ല. അവന് നല്ല ബുദ്ധിശക്തിയും കഴിവുണ്ടെങ്കിലും ചെയ്യാത്ത കാരണം ഞാൻ ഒരു കൊല്ലക്കാലമായി ഭഗവതിയെ വിളിച്ച് കരയാറുണ്ട്. അത്രയ്ക്കും കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ നല്ല മാർക്കോടെ ഭഗവതിയുടെ കടാക്ഷത്താൽ അനുഗ്രഹത്താൽ നല്ല വിധത്തിൽ അവൻ നല്ല മാർക്കോടെ പാസ്സായി ഇന്ന് നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൻ ചേരുകയും ചെയ്തു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് ഒറ്റപ്പാലത്താണ് ഈ ക്ഷേത്രം. ഒറ്റപ്പാലത്ത് ആശുപത്രി, താലൂക്ക് ഹോസ്പിറ്റല്, അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിൽ കൂടെ ഒരു കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താം. പാലക്കാട് ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോ ഇവിടെ സാധാരണക്കാരെ കുറെ ആളുകളുടെ ഒരു സഹകരണം കൊണ്ടാണ് ഈ ക്ഷേത്രം ഈ നിലയിൽ എത്തി നിൽക്കുന്നതാണ് എനിക്ക് ഇവിടെ കണ്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണ്. ഇതിന്റെ കാര്യങ്ങളൊക്കെ, ഇതിന്റെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ, ഇവിടുത്തെ വഴിപാടുകളെ കുറിച്ചൊക്കെ സംസാരിക്കാൻ ഇവിടുത്തെ കമ്മിറ്റിക്കാരും ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അവരോട് ചോദിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ഈ ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഇത്രയും മനോഹരമായ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ നമുക്ക് ഇവരോട് ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. ഒരു മടിയും കൂടാതെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.
ഞാൻ സത്യൻ പെരുമ്പറക്കോട്, ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റ് കമ്മിറ്റി ചെയർമാനാണ്. ഒറ്റപ്പാലം തോട്ടക്കര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രം ഇന്ന് ഈ പ്രദേശത്തെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. ഏകദേശം കാൽ നൂറ്റിയ ആണ്ടിന്റെ പഴക്കം അവകാശപ്പെടാവുന്ന ഈ ക്ഷേത്രം, അതിന്റെ ചരിത്രം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു മഹാകളരിയുടെ ഓർമ്മയ്ക്കായി ഇവിടെ സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രം. വർഷങ്ങൾക്ക് മുൻപ് പൂമുള്ളി മനക്കിലെ കീഴിലുണ്ടായിരുന്ന ഈ ക്ഷേത്രം, ഈ കളരി പിന്നീട് കാലാന്തരങ്ങൾക്ക് ശേഷം ക്ഷയിച്ചു പോയതിനു ശേഷമാണ് ഇവിടെ ഉണ്ടായിരുന്ന സകല ദുരിതങ്ങൾക്കും സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമെന്ന നിലയിൽ ജ്യോതിഷന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് താമ്പൂല പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ 2003-ൽ ഈ പ്രദേശത്ത് താമ്പൂല പ്രശ്നം വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന ആശയം ഉയർന്നു വന്നത്. വർഷങ്ങളായി ഈ പ്രദേശത്ത് വളരെയേറെ സങ്കീർണമായ പ്രശ്നങ്ങളും പരസ്പരം കലഹങ്ങളും ഈ പ്രദേശമാകെ ഇരുട്ടിലാണ്ട പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു പ്രശ്ന പരിഹാരത്തിന്റെ പേരിൽ ഇവിടുത്തെ ജനങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ ഉത്ഭവം മുതൽ ഇന്ന് വരെയുള്ള നാളുകളിൽ വളരെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ അനുഭവങ്ങൾ ഉണ്ടായത്. 2003-ൽ ഇവിടെ പ്രശ്നവിധി പ്രകാരം 2004-ൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം അതിന്റെ എല്ലാ പണികളും പൂർത്തീകരിച്ചതിന് ശേഷം 2004-ൽ മിഥുന മാസത്തിലെ മകം നാളിൽ ഇവിടെ ക്ഷേത്രത്തിനകത്ത് ദാരുപീഠ ശില്പം നടത്തുകയും പ്രതിഷ്ഠ നടത്തുകയും ആ ദാരുപീഠ പ്രതിഷ്ഠയ്ക്ക് അനുസരിച്ചുകൊണ്ട് ഇവിടെ തന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവിടെ പനാവൂർ മനയ്ക്കൽ ദിവംഗതനായ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ്, കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠ നടത്തിയത്. അവിടുന്ന് ഇങ്ങോട്ട് ഇന്ന് വരെ അദ്ദേഹത്തിന്റെ മകൻ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഇവിടെ എല്ലാ പൂജകളും വളരെ കൃത്യമായി നടന്നു വരും. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത, ക്ഷേത്രം പ്രവർത്തനം തുടങ്ങിയ ആരംഭിച്ച നാൾ മുതൽ ആദ്യത്തെ മകരമാസത്തിൽ തന്നെ മിഥുനമാസം മകനാളിൽ പ്രതിഷ്ഠ നടത്തി, പീഠപ്രതിഷ്ഠ നടത്തി അതേ വർഷം തന്നെ മകരച്ചൊവ്വ ദിനത്തിൽ ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുക. വളരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ മാസങ്ങൾക്കുള്ളിൽ ഈ ക്ഷേത്രത്തിൽ കൊടിയേറ്റം നടത്തി ഇവിടെ ഒരു പൂരത്തിന് തുടക്കം കുറിക്കുകയാണ്. ആനയും അതുപോലെ തന്നെ പൂതനും തിറയും അന്നദാനവും ഉൾപ്പെടെ കളമ്പാട്ടും ഉൾപ്പെടെയുള്ള വലിയ ആഘോഷങ്ങളായി കേവലം ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ ഈ ക്ഷേത്രത്തിന് ഒരു ഉത്സവ രൂപം കൊള്ളുകയും ഒരു ഉത്സവം ഇവിടെ രൂപം കൊള്ളുകയും ഇന്ന് 3 ദിവസമായി മകര മാസത്തിൽ മകരച്ചൊവ്വയ്ക്ക് അനുബന്ധമായി, മകരച്ചൊവ്വയോട് അനുബന്ധമായി 3 ദിവസത്തെ ഉത്സവം എല്ലാ വർഷവും ഇതുപോലെ വിശേഷാൽ സർപ്പബലിയും കളമ്പാട്ടും ഒപ്പം തന്നെ ആനയും പൂതനും തറയും ദേശം എഴുന്നള്ളിപ്പുമായി വിശേഷാൽ പൂജകളുമായി വളരെ കൃത്യമായി നടന്നു വരുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചു, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കളരി. ആ കളരി ഒരു വിശിഷ്ടമായ കളരിയായിരുന്നു. പൂമുള്ളി മനക്കാരുടെ ആവശ്യാർത്ഥം അവർക്ക് വേണ്ട പടയാളികളെ, യോദ്ധാക്കളെ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു ആയുധ കളരി നിർമ്മിക്കുകയും ആ കളരിയിൽ ആളുകളെ ശിക്ഷണം ചെയ്ത് അഭ്യാസികളാക്കി എടുക്കുന്നതിനു വേണ്ടി വടകരയിലെ എരിഞ്ഞോടിക്കടുത്തുള്ള പ്രദേശത്ത് നിന്ന് ഒരു കളരിഗുരു ഈ പ്രദേശത്ത് മനക്കാരുടെ താല്പര്യപ്രകാരം ഇവിടെ വന്ന് സ്ഥാപിച്ച ഒരു കളരിയാണ് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന കളരി എന്നാണ് പറയപ്പെടുന്നത്. ആ കളരിയിൽ അക്കാലത്ത് ആയുധ കളരിയുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യാസ മുറകളും ഈ കാണുന്ന സ്ഥലത്ത് തന്നെ ഒരു ആയുധ കളരിയുടെ അവശിഷ്ടങ്ങളുമൊക്കെ നിലനിന്നിരുന്നതായി പിന്നീട് ഈ ഇന്നുള്ള ഈ തലമുറയിലെ പലരും അതിന്റെ സാക്ഷികളാണ്. ഏതാണ്ട് 8 തൂണുകളെന്നോ 16 തൂണുകളെന്നോ പഴമക്കാർ വിശേഷിപ്പിക്കുന്ന ഒരു വലിയ കളരിയുടെ പെരുമ നിലനിൽക്കുന്ന ഒരു വലിയ നാലുകെട്ട് പോലെയും ഒരു അതിനോട് ചേർന്ന ഒരു മച്ചും ആ മച്ചിനകത്ത് വിശേഷാൽ ഗ്രന്ഥങ്ങളും എല്ലാം അടങ്ങിയിരുന്ന അതിശ്രേഷ്ഠമായ പ്രൗഢഗംഭീരമായ അക്കാലത്തെ ഈ കളരി ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ആയുധാഭ്യാസം മാത്രമല്ല, വിദ്യാഭ്യാസം എഴുത്തിനിരുത്ത് മാത്രമല്ല, ആയുർവേദ ചികിത്സാ വിധികൾ പ്രകാരമുള്ള ചികിത്സകൾ പോലും ലഭ്യമാക്കുന്നതിനുള്ള ഒരു സർവകലാശാല പോലെ, ഒരു യൂണിവേഴ്സിറ്റി പോലെ വലിയ രീതിയിലുള്ള വിവിധ രംഗത്ത് ആളുകൾക്ക് വേണ്ട പരിശീലനങ്ങളും സേവനങ്ങളും നൽകിയിരുന്ന ഒരു കളരിയായി വിശേഷിപ്പിക്കപ്പെടും. കളരി ഗുരുവിന്റെ അദ്ദേഹത്തിന്റെ കാലാന്തരങ്ങൾക്ക് ശേഷം ഈ പ്രദേശത്തെ 2 നായർ തറവാട്ടുകാർ ഇതിന്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നാണ് പറയുന്നത്. ഒന്ന് അച്ചുവീട്ടിൽ തറവാടും ഒന്ന് കോനാട്ട് തറവാടും എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പ്രദേശത്തെ 2 നായർ തറവാട്ടിലുള്ള നായർ പ്രമാണിമാരുടെ നേതൃത്വത്തിൽ ഇവിടെ കാര്യങ്ങൾ ചിട്ടയായി നടന്നിരുന്നതായും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിൽക്കാലത്ത് ഈ കളരി ഒരു ജ്യോതിഷന്മാരുടെ കൈകളിലേക്ക് മാറുകയും ഇവിടെ ജ്യോതിഷത്തിന്റെ വലിയ പ്രാധാന്യത്തോടുകൂടി ജാതകം എഴുത്ത്, എഴുത്തിനിരുത്ത്, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ അതിശ്രേഷ്ഠമായി നടന്നിരുന്നതായി പറയപ്പെടുന്നുണ്ട്. പിൽക്കാലത്ത് ഈ കളരി കാലാന്തരങ്ങൾക്ക് ശേഷം അതിന്റെ കൃത്യമായ നടത്തിപ്പുമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആളുകളുടെ ഒരു അഭാവം മൂലം ഈ കളരി ക്ഷയിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പിന്നീട് മാറ്റമുണ്ടായത്. അതിനുശേഷം ഈ പ്രദേശത്ത് ഈ കളരിയുടെ പ്രവർത്തനം വിശേഷമായി തന്നെ ഇല്ലാതാവുകയും ഈ കളരിക്കുണ്ടായ അപജയം, അതിൻ്റെ എല്ലാ തലങ്ങളിലുള്ള തകർച്ച പിന്നീട് സംഭവിക്കുകയും ഈ കളരിയുടെ പ്രവർത്തനങ്ങൾ നിശ്ചലമായ സാഹചര്യത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ള അനർത്ഥങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രയാസങ്ങളും ജനങ്ങൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയും ഒക്കെ ഇവിടെ പിന്നീട് പ്രകടമായി.
അതിന് ശേഷമാണ് വർഷങ്ങളോളം അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുക വഴി ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു അന്ധകാരത്തെ മാറ്റിയെടുക്കാൻ എല്ലാ ആളുകൾക്കും ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും വന്നപ്പോഴാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം എന്നുള്ള ഒരു അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിന്റെ അനന്തരഫലമായിട്ടാണ് ഇത് ഇവിടെ വെച്ച് താമ്പൂല പ്രശ്നം നടത്തി എന്താണ് ഈ പ്രശ്നത്തിന് പരിഹാരം എന്ന് കണ്ടെത്താൻ നടത്തിയ ഈ പ്രദേശത്തെ ആളുകൾ നടത്തിയ ശ്രമത്തിന്റെ അനന്തരഫലമാണ് ക്ഷയിച്ചുപോയ കളരിയുടെ മച്ചിനകത്തുണ്ടായിരുന്ന ദേവതകളുടെ അവരുടെ അനിഷ്ടം മൂലം അവർക്ക് വെളിച്ചവും തിരിയും ലഭിക്കാത്ത ഒരു വലിയ സങ്കടകരമായ സാഹചര്യത്തിലാണ് ഇത്തരം പ്രയാസങ്ങൾക്ക് കാരണമായത് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഏതായാലും അതിനുശേഷം പ്രശ്നപരിഹാരമായി ഈ പ്രദേശത്തെ എല്ലാ ആളുകളും കൂട്ടമായി പ്രവർത്തിച്ചുകൊണ്ട് അവരവരുടെ അധ്വാനത്തിന്റെ ഫലമായി ഇവിടെ തെളിഞ്ഞ ആ ജ്യോതിഷപ്രകാരമുള്ള പ്രശ്നപരിഹാരമായിട്ടാണ് ഈ കളരിക്കൽ ഭഗവതി ക്ഷേത്രം ജനപങ്കാളിത്തത്തോടുകൂടി കൂട്ടായ്മയോടുകൂടി എല്ലാവരും ഒത്തൊരുമിച്ച് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് ഇന്ന് ഈ പ്രദേശത്ത് ഏറ്റവും ഒരു നല്ല പ്രവർത്തനത്തിലേക്കും ഏറ്റവും പ്രശസ്തമായ രീതിയിലേക്കും ഈ ക്ഷേത്രത്തിനെ ഇവിടെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇന്നിവിടെ സമാനതകളില്ലാത്ത രീതിയിലുള്ള വലിയ മാറ്റമാണ്. ഈ പ്രദേശത്താകെ ഉണ്ടായിരുന്ന അന്ധകാരത്തെ മാറ്റി ധാരാളം ആളുകൾ, ഈ നാടിന്റെ നാനാഭാഗത്തുമുള്ള നിരവധി ആളുകൾ ഇവിടെ വന്ന് താമസിക്കുകയും ഈ പ്രദേശമാകെ പ്രകാശപൂരിതമായി ഇവിടെ ഒരു വലിയ നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം, ധാരാളം ആളുകളുടെ ഇവിടേക്കുള്ള വരവും ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനത്തിന് അവരുടെയൊക്കെ നേതൃത്വവും അവരുടെയൊക്കെ കൂട്ടായ്മയും അവരുടെയൊക്കെ സഹകരിച്ചുള്ള പ്രവർത്തനവും വളരെയേറെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് ഏറ്റവും വിശേഷമായി നടത്താവുന്ന ഒരു പ്രധാന വഴിപാട് ഈ ക്ഷേത്രം സ്ഥാപിച്ച കളരിഗുരു അദ്ദേഹമാണ്. ഈ ക്ഷേത്രത്തിലെ ദേവിക്ക് അഭിമുഖമായി പുഴ സങ്കല്പത്തിൽ ദക്ഷിണാമൂർത്തി നാമത്തിൽ അറിയപ്പെടുന്ന ഇവിടെയുള്ള കളരിഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ദക്ഷിണാമൂർത്തി നാമത്തിൽ അറിയപ്പെടുന്ന കളരി ഗുരുവിന് പത്മമിട്ട് നടത്തുന്ന പൂജയാണ് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പൂജ. ദേവി ഭക്തനായ ഈ കളരി സ്ഥാപിച്ച ആ മഹാഗുരുവിന്റെ സാന്നിധ്യത്തിൽ ശിവസങ്കല്പത്തിൽ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ നടത്തുന്ന പത്മമുട്ട വിശേഷാൽ പൂജ അത് നിരവധി ആളുകൾക്ക് സന്താനലബ്ധിക്കും, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി കുട്ടികളില്ലാത്ത ആളുകൾക്ക് സന്താനലബ്ധി പോലുള്ള ഏറ്റവും സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് ഇവിടെ നിരവധി പേർക്ക് അനുഭവമുണ്ട്. അതുപോലെ നിരവധി കാര്യങ്ങൾ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട പൂജ നടക്കുന്നത് ഭുവനേശ്വരി പൂജയാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ആ ഭുവനേശ്വരി പൂജ, ഭുവനേശ്വരി പ്രതിഷ്ഠയിൽ നടത്തുന്ന വിശേഷാൽ പൂജ ഇവിടെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും ഇവിടെ ഭക്തർക്ക് നിർലോഭം നൽകുന്ന ഒരു അനുഭവം, ഒട്ടനവധി പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഭുവനേശ്വരി പൂജ വലിയ തരത്തിൽ ഉപകരിക്കപ്പെടുന്നു എന്നും ഇവിടെ വരുന്ന ആളുകൾ അറിയിക്കുന്നു. ഈ ക്ഷേത്രത്തിനകത്ത് കുടികൊള്ളുന്ന മഹിഷാസുരമർദ്ദിനി സങ്കല്പത്തിലുള്ള ഈ പ്രധാന ദേവിയിൽ മൂകാംബിയുടെ അംശം കുടികൊള്ളുന്നതായി ഇവിടെ ബിംബപ്രതിഷ്ഠ നടത്തിയ 2006-ൽ ബിംബപ്രതിഷ്ഠ നടത്തി അതിനുശേഷം താമ്പൂല പ്രശ്നം വെച്ചപ്പോൾ അന്ന് ജ്യോതിഷത്തിൽ കണ്ടത് ഈ ക്ഷേത്രത്തിനകത്ത് മഹിഷാസുരമർദ്ദിനി രൂപത്തിൽ മൂകാംബിക ദേവിയുടെ ചൈതന്യം ഇവിടെ കുടികൊള്ളുന്നതായിട്ടാണ് അന്ന് ജ്യോതിഷത്തിൽ തെളിഞ്ഞത്. ഏതായാലും മൂകാംബികയുടെ അംശം കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ഇന്ന് അതിന്റെ ഒരു അർത്ഥത്തിലേക്ക് ആ ഏറ്റവും വളരെയേറെ മൂകാംബികയുടെ ചൈതന്യം കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം എന്ന നിലയിൽ ഇവിടെ പ്രതിപാദിക്കപ്പെട്ട് ഏതാണ്ട് 2 പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്രത്തിന് വളരെ പരിമിതമായ സ്ഥല സൗകര്യങ്ങൾ ഉള്ളതിനാലാണ് ഇവിടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള സാഹചര്യമുണ്ടായത്. അങ്ങനെ ഈ കാണുന്ന ഏകദേശം 10.5 സെന്റ് സ്ഥലം ഈ ക്ഷേത്ര കമ്മിറ്റിയും ജനങ്ങളും വളരെ താല്പര്യപൂർവ്വം ഈ ക്ഷേത്രത്തിന്റെ സൗകര്യങ്ങൾക്കായി വാങ്ങുവാൻ തീരുമാനിക്കുകയും കളരിക്കൽ അമ്മയ്ക്ക് ഒരടി മണ്ണ് എന്ന പേരിൽ ഒരു വഴിപാട് സമർപ്പണമായി ഭൂമി സമർപ്പണ യജ്ഞം 2 ഘട്ടത്തിലായി നടത്തിക്കൊണ്ടാണ് ഈ 2 സ്ഥലങ്ങളും ഇവിടെ ഉള്ള ഏകദേശം 10.5 സെന്റോളം വരുന്ന സ്ഥലം ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് വാങ്ങാനായത്. അതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഇപ്പൊ പൂർത്തീകരിച്ച സമയത്താണ് ക്ഷേത്ര തന്ത്രി നമ്മുടെ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹം നമ്മളോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷേത്ര ഭാരവാഹികളോട് പറഞ്ഞ കാര്യം, ധാരാളം പഴക്കമുള്ള, വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു മഹാകളരി ഒരുപാട് അനർത്ഥങ്ങളും അതുപോലെ തന്നെ ദുരിതങ്ങളും ഉണ്ടായ ഈ പ്രദേശത്ത് അതിനൊരു പരിഹാരം എന്ന നിലയിൽ ഈ പുതുതായി വാങ്ങിയ ഈ സ്ഥലത്ത് കൊല്ലൂരിലെ അടികമാരെ കൊണ്ടുവന്ന് ഒരു ചണ്ഡികാ ഹോമം നടത്തി ഇവിടെയുള്ള സകല ദുരിത പാപ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അത് നടത്തണം എന്ന് കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലൂരിലെ നരസിംഹ അടികയുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ മകൻ സുബ്രഹ്മണ്യ അടിക ഉൾപ്പെടെയുള്ള ഒരു സംഘം ഈ വരുന്ന ജനുവരി മാസം 18-ാം തീയതി, ഓഗസ്റ്റ് മാസം 18-ാം തീയതി ഇവിടെ എത്തുകയും ആഗസ്റ്റ് മാസം 19-ാം തീയതി, ചിങ്ങമാസം 3-ാം തീയതി ക്ഷേത്രം നട തുറക്കുന്ന മുപ്പട്ട് ചൊവ്വാഴ്ച അവരുടെ കാർമ്മികത്വത്തിൽ രാവിലെ ഇവിടെ മഹാചണ്ഡികാ ഹോമം നടക്കുകയാണ്. അപ്പോൾ അത്രയേറെ മൂകാംബികയുടെ അംശം കുടികൊള്ളുന്ന ആ ചൈതന്യം ഇവിടെ ഉണ്ടെന്ന് നേരത്തെ ജ്യോതിഷത്തിൽ സൂചിപ്പിക്കുകയും അത് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇന്ന് മൂകാംബികയിൽ നിന്ന് അവിടുത്തെ താന്ത്രിക കുടുംബത്തിൽപ്പെട്ട അടികമാരായ ഡോക്ടർ KN Narasimha അടികയുടെയും അദ്ദേഹത്തിന്റെ മകൻ സുബ്രഹ്മണ്യ അടികയുടെയും വലിയ വിശിഷ്ടമായ കാർമ്മികത്വത്തിൽ ഈ ആഗസ്റ്റ് മാസം 19-ന് നടക്കുന്ന മഹാചണ്ഡികാ ഹോമം ഇവിടെ സമീപ പ്രദേശത്തെ ഒരു ക്ഷേത്രങ്ങളിലും ഈ മൂകാംബിക അടികമാർ വന്ന് ഇത്തരം ഒരു ചണ്ഡികാ ഹോമം നടത്തിയ സാഹചര്യം ഇല്ല എന്നുള്ളതും ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ഇവിടെ രൂപം കൊണ്ട ഈ ദേവിയുടെ അതിവിശേഷമായ ഈ സ്വരൂപത്തിന് മുമ്പിൽ നടക്കുന്ന മഹാചണ്ഡികാ ഹോമമൊക്കെ ഈ കളരിക്കൽ അമ്മയുടെ അതിവിശിഷ്ടമായ അതിന്റെ ചൈതന്യവും ശക്തിയും വിളിച്ചു പറയുന്ന രീതിയിലുള്ള നിരവധി ഉദാഹരണങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചുള്ള ഈ കാര്യങ്ങൾ വളരെ അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് ഈ കമ്മിറ്റിക്ക് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ കഴിയും. വളരെ കൃത്യമായി രജിസ്റ്റേർഡ് ചെയ്യപ്പെട്ട ഒരു ക്ഷേത്ര ട്രസ്റ്റി ബോർഡിന്റെ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. വളരെ സുതാര്യമായ രീതിയിൽ എല്ലാ ആളുകളെയും ഒപ്പം നിർത്തിക്കൊണ്ട് എല്ലാ തരത്തിലുള്ള കൂട്ടായ്മയോടുകൂടി ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പോലെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി സുതാര്യമായി എല്ലാം ഒരു ഓഡിറ്റിങ്ങിനടക്കം വിധേയമായിക്കൊണ്ട് ജനങ്ങൾക്ക് മുമ്പാകെ ഒരു തുറന്ന പുസ്തകം പോലെയാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം നടത്തുന്നത്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനവും അതുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളും മുഴുവൻ ഭക്തജനങ്ങളെയും നിർലോഭം അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിപ്പിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിലെ എല്ലാ പരിപാടികളുമായി മുഴുവൻ ആളുകളും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഈ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ഈ പ്രദേശത്തെ നിരവധി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നില്ലെങ്കിലും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവർ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള അഭീഷ്ട സിദ്ധി അത് പ്രദാനം ചെയ്യുന്ന കളരിക്കൽ അമ്മയുടെ ഈ പ്രത്യേക ഒരു അവസ്ഥ, അത് പ്രത്യേകമായി അനുഗ്രഹം ചൊരിയുന്ന ഈ ഒരു അവസ്ഥ എല്ലാ ഭക്തജനങ്ങളിലും അമ്മയോടുള്ള പ്രീതിയും ആ പ്രീതിയോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് അതിന്റെ പ്രത്യേകതകളും അതിന്റെ ഐശ്വര്യവും നിലനിൽക്കുന്നു എന്നാണ് സത്യം. തോട്ടക്കര ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾക്ക് എത്തിച്ചേരാനുള്ള മാർഗം തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒറ്റപ്പാലം താലൂക്ക് ഗവൺമെന്റ് ആസ്പത്രിക്ക് എതിർവശത്തുള്ള മാത്തൂർ മന റോഡിലൂടെ വന്നാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നതാണ്. പാലക്കാട്ടു നിന്ന് വരുന്ന ആളുകളും ഒറ്റപ്പാലം ടൗണുമായി ബന്ധപ്പെട്ട് താലൂക്ക് ഗവൺമെന്റ് ആസ്പത്രിക്ക് എതിർവശത്തുള്ള മാത്തൂർമന റോഡ് വഴി കളരിത്തൊടി എന്ന സ്ഥലത്ത് വന്നാൽ കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ എത്താൻ വളരെയേറെ സൗകര്യപ്രദമായിരിക്കും. ഈ ക്ഷേത്രത്തിന്റെ നട തുറക്കലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം, എല്ലാ മലയാള മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച, മുപ്പട്ട് ചൊവ്വാഴ്ചയാണ് ഈ ക്ഷേത്രം നട തുറന്ന് ഇവിടെ പൂജാവിധികളും മറ്റും നടക്കുന്നത്. ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരേണ്ടതും എല്ലാ മലയാള മാസത്തിലെയും മുപ്പട്ട് ചൊവ്വാഴ്ച ദിവസമാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ നിരവധി കാര്യങ്ങളിൽ ഇവിടെ ഏറ്റവും താല്പര്യപൂർവ്വം എല്ലാ മുപ്പട്ട് ചൊവ്വാഴ്ചയും ക്ഷേത്ര തന്ത്രി പനാവൂർ മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് അദ്ദേഹവും അദ്ദേഹം നിയോഗിച്ച മറ്റ് പൂജാരികളുമാണ് ഇവിടെ വളരെ കൃത്യമായി നല്ല രീതിയിൽ ആ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തുന്നത്. എല്ലാ ആളുകളും ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചു.
2011-ലാണ് ഞാൻ ഈ കളരിയുടെ പരിസരത്തിലെ സ്ഥലം വാങ്ങിച്ച് വീട് കെട്ടി താമസമാക്കിയത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം പല അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം എടുത്തെടുത്ത് പറയാൻ പറ്റുന്നതല്ല. എനിക്ക് ഭഗവതിയുടെ കടാക്ഷങ്ങൾ പല വിധത്തിലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇവിടേക്ക് എത്തിയത് തന്നെ, ഇന്നും ഇവിടെ നിൽക്കുന്നത് നാളേക്കും ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് എനിക്ക് സകലവിധ ഐശ്വര്യങ്ങളും എൻ്റെ കുടുംബത്തിനും മക്കൾക്കും മക്കളുടെ മക്കളും ഒരു എടുത്തു പറയാന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ മകൻ പരീക്ഷയിൽ പഠിക്കുന്ന കാര്യത്തിൽ വളരെയധികം പിന്നാക്കമായിരുന്നു. പഠിക്കുമെന്നുണ്ടെങ്കിലും അവനത് ചെയ്തിരുന്നില്ല. അവന് നല്ല ബുദ്ധിശക്തിയും കഴിവുണ്ടെങ്കിലും ചെയ്യാത്ത കാരണം ഞാൻ ഒരു കൊല്ലക്കാലമായി ഭഗവതിയെ വിളിച്ച് കരയാറുണ്ട്. അത്രയ്ക്കും കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ നല്ല മാർക്കോടെ ഭഗവതിയുടെ കടാക്ഷത്താൽ അനുഗ്രഹത്താൽ നല്ല വിധത്തിൽ അവൻ നല്ല മാർക്കോടെ പാസ്സായി ഇന്ന് നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൻ ചേരുകയും ചെയ്തു. അതുകൊണ്ട് ഭഗവതിയുടെ കടാക്ഷം എപ്പോഴും എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതേവരെ ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ പേര് പരമേശ്വരൻ നായർ, പരമേശ്വരൻ നായർ മാസ്റ്റർ എന്ന് പറയും. ഞാൻ കോനാട്ടെ ബന്ധുവാണ്. എന്നാൽ കോനാട്ടല്ല, കോനാട്ടെ ബന്ധുവാണ്. ആ നിലയ്ക്ക് കോനാട്ടുള്ളതായ എല്ലാ വിവരങ്ങളും എനിക്ക് അറിയാൻ സാധിക്കും. ഈ കോനാട്ടെ തറവാട് ഇവ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടാൻ ഈ പണിക്കർ പറമ്പ് എന്ന ഈ കാണുന്ന എല്ലാ സ്ഥലങ്ങളും പണിക്കർ പറമ്പായിരുന്നു. ആ പണിക്കർ ഇവിടെ വന്ന് ആ കളി തുടങ്ങിയത് മുതൽക്ക് അവരെ അതിനുള്ള സപ്പോർട്ടാണ്. ഈ മനക്കക്കാർ വന്നിട്ട് ഈ ഇവിടെ കളരി സ്ഥാപിക്കണമെന്നും അത് ഇവിടുത്തെ അഭിവൃദ്ധിക്കുമാണെന്ന് പറഞ്ഞിട്ടും അതിനെല്ലാ സപ്പോർട്ടുകളും ഈ കോനാട്ട് കാരണന്മാരും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് പോയിട്ട് എല്ലാ കാര്യങ്ങളും അസ്തമിച്ചു. ഇവിടെ ആരും നോട്ടത്തിന് ആളില്ലാണ്ട് ഈ പണിക്കത്തറവാട് ഇവിടെ ആയിരുന്നു പണിക്കത്തറവാട്. അതിൽ അവസാനം ഒരു രാജുണ്ടായിരുന്നു. ആ രാജനും മരിച്ചു, എല്ലാവരും മരിച്ചു. അവരെല്ലാവരും ക്യാൻസറായിട്ടാണ് മരിച്ചതെന്നാണ് പറയണത്. ഞാൻ ഒന്ന് രണ്ടാളെ എനിക്കറിയാം.
അപ്പോ അങ്ങനെ ഇവിടെ ദുരിതം അനുഭവിച്ച് നടക്കുന്നത് ചിലരിവിടെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുക, അങ്ങനത്തെ പല ദുർനിമിത്തങ്ങളെയാണ് ഇവിടെ നടന്നിരുന്നത്. അതിനകത്ത് ഇവിടെ സത്യൻ പെരമ്പർക്കോട് പറഞ്ഞു, എല്ലാവരും ശരിയാണ്, അതിന് ഒരു പ്രശ്നങ്ങൾ വെച്ചു. ആ പ്രശ്നങ്ങൾ എല്ലാ കാര്യങ്ങളും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ ക്ഷേത്രം പുനരുദ്ധാരണത്തിനൊരു രജിസ്റ്റേർഡ് കമ്മിറ്റി ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്തു. അവരുടെ ആദ്യ സ്ഥാനത്തിലും നാട്ടുകാരുടെ സഹായ സഹകരണത്തിലും കൂടി ഇന്ന് ഈ നിലയിൽ കാണുന്നതായ ഈ ക്ഷേത്രം അമ്മയുടെ സഹായത്താലെ നടന്നുകൊണ്ട് പോകുന്നു.
കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കോനാട്ട് തറവാട്ടിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കളരിക്കൽ ക്ഷേത്രം. ഈ പ്രദേശത്തിന് മൊത്തം കളരിത്തൊടി എന്നാണ് പറയുക. പൂർവികത്തിലെ ഒരു കാരണവര് ദേവിയെ ഉപാസിച്ചിരുന്നു. അദ്ദേഹം ഇവിടുന്ന് സ്ഥലം വിട്ടു പോകുമ്പോ കർമ്മികളെ ഏൽപ്പിച്ചു പോയി എന്നുമാണ് പറയണത്. അത് കൈവിട്ടുപോയി. ഇപ്പൊ വീണ്ടും അതിനെ ഉദ്ധരിച്ച് നല്ലൊരു നിലയിലേക്ക് എത്തിച്ചിരിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളും എല്ലാവരും കൂടിയിട്ട് കോനാട്ട് തറവാട്ടുകാരുടെ സ്ഥലവും. അപ്പോ ഇത് പറയുന്നത് സ്ഥലം പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് പനാവൂർ കുട്ടൻ തിരുമേനിയുടെ അച്ഛൻ ദിവാകരൻ നമ്പൂതിരിയാണ്. അപ്പൊ അദ്ദേഹത്തിന് പിതാവിന്റെ സ്ഥാനവും സ്ഥലം കോനാട്ട് തറവാട്ടുകാരുടെ മണ്ണായതുകൊണ്ട് അവർക്ക് നായക സ്ഥാനവും, പിന്നെ ഇത് കൊണ്ടു നടത്തിയിരുന്ന കർമ്മികള് പണ്ട് ഇത് കൊണ്ടു നടത്തിയിരുന്നത് കളരിപ്പണിക്കന്മാരാ, ദേശത്തെ കളരിപ്പണിക്കര്, അവർക്ക് കർമ്മികളുടെ സ്ഥാനവും തന്നിട്ടാണ് ഇത് തുടങ്ങിയത്. പക്ഷേ ഇപ്പോ കർമ്മികളുടെ സ്ഥാനത്ത് ആരും ഇല്ല. പെട്ടെന്ന് പറയുമ്പോ ഇപ്പോ ഇത് ഇവിടെ കോനാട്ട് തറവാട്ടുകാരുടെ തന്നെയാണ് കൊണ്ട് നടത്തി പോകുന്നത്. ഞങ്ങൾക്ക് പല തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഒരു തരത്തിലെങ്കിലും മറ്റൊരു തരത്തില് ഞങ്ങൾക്കിതിന് അഭിവൃദ്ധിയായിട്ടും ലക്ഷണങ്ങളായിട്ടും ദേവിയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിലേക്ക് എല്ലാവരും ഞങ്ങൾ ഇതിലേക്ക് പങ്കാളികളായിട്ട് ഉത്സാഹത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ പൂജയ്ക്ക് ഞങ്ങൾ സംഭവിക്കാറുണ്ട്. പിന്നെ.